യഥാർത്ഥത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഉറക്കം നഷ്ടപ്പെടുത്തുന്ന വാർത്തകളാണ്. ലോകത്തിന്ന് ഒരു രാജ്യത്തിന്റെയും കൈവശമില്ലാത്ത ഒരു സൂപ്പർ ആയുധം ഇറാന്റെ ആയുധപ്പുരയിൽ എത്തിക്കഴിഞ്ഞതായിട്ടാണ് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുവരെ സയൻസ് ഫിക്ഷൻ സിനിമകളുടെ മാത്രം മേഖലയായിരുന്ന അപകടകരമായ ഒരു ആയുധ സംവിധാനത്തിൽ ഇറാന്റെ അത്ഭുതകരമായ പുരോഗതിയെക്കുറിച്ചുള്ള പെന്റഗൺ വക്താവ് ഷോൺ പാർണലിന്റെ അവകാശവാദമാണ് പുറത്തു വന്ന ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. മാത്രമല്ല, ഇത് ആഗോള പ്രതിരോധ സമൂഹത്തെയാകെ നിലവിൽ പിടിച്ചു കുലുക്കിയിരിക്കുകയാണിപ്പോൾ. മാർച്ച് 22-ന് ഒരു പത്രസമ്മേളനത്തിൽ നടന്ന ചോദ്യോത്തര വേളയിൽ ഇറാൻ പ്ലാസ്മ ആയുധ സാങ്കേതികവിദ്യ വികസിപ്പിക്കുകയാണ് എന്നാണ് അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വക്താവ് വെളിപ്പെടുത്തിയിരുന്നത്. അത്തരം സാങ്കേതിക വിദ്യയുടെ നിലനിൽപ്പിനെ ഞങ്ങൾ ഒരിക്കലും തള്ളിക്കളയുന്നില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. 2022-ലായിരുന്നു നാസ ഉപഗ്രഹങ്ങൾ ഇറാനിലെ ഈ നിഗൂഢ ആയുധങ്ങളുടെ ലക്ഷണങ്ങൾ ആദ്യമായി കണ്ടെത്തിയിരുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പക്ഷേ ഈ അവകാശവാദങ്ങളെ ശരിവെക്കുന്ന വ്യക്തമായ തെളിവുകളൊന്നും തന്നെ പെന്റഗണോ നാസയോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഭൂഗർഭ അറകളിൽ വൻ നശീകരണ ശേഷിയുള്ള മിസൈലുകൾ വൻതോതിൽ വിന്യസിച്ചുകൊണ്ട് അമേരിക്ക ഇസ്രയേലിനെ വെല്ലുവിളിക്കുന്ന ഇറാന്റെ ആത്മവിശ്വാസത്തിന് പിന്നിൽ അവർ ഇതിനകം തന്നെ കൈവരിച്ച പ്ലാസ്മ ആയുധ സാങ്കേതിക വിദ്യയാണെന്നാണ് അമേരിക്കയ്ക്കുള്ള പ്രധാന സംശയവും. ഇസ്രയേലിനെ കൂടി ഇത് യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തുന്നുണ്ട്. ഇറാന്റെ രഹസ്യ സൈനിക പദ്ധതികളുടെ ചരിത്രം കണക്കിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊന്നും തന്നെ ഒരിക്കലും നിസ്സാരമായി കാണാൻ മറ്റ് ലോകരാജ്യങ്ങൾക്ക് ഒരിക്കലും കാണുവാൻ കഴിയുകയില്ല. പ്ലാസ്മ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇറാൻ പാലിക്കുന്ന മൗനവും വലിയ ചോദ്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഉയർത്തുന്നത്. പരമ്പരാഗതമായി ഹൈടെക് സൈനിക വികസനത്തിൽ പിന്നോക്കം നിൽക്കുന്നതായി പാശ്ചാത്യ രാജ്യങ്ങൾ കണക്കുകൂട്ടുന്ന രാജ്യമാണ് ഇറാൻ എന്നത്. ആ രാജ്യമാണിപ്പോൾ നൂതന പ്ലാസ്മ ആയുധങ്ങളിലേക്ക് കുതിച്ചു കയറിയത്. അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ വലിയ വിഭവങ്ങളും അത്യാധുനിക ഗവേഷണ സൗകര്യങ്ങളുമുള്ള രാജ്യങ്ങളാണ് ആണവ ഊർജ്ജാധിഷ്ഠിത ആയുധങ്ങളുടെ മേഖലയിൽ വളരെ കാലമായി വൻ ആധിപത്യം പുലർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിൽ ഇറാൻ ഗണ്യമായ പുരോഗതി കൈവരിച്ചു. അത് ആഗോള സൈനിക ചലനാത്മകതയിൽ ഒരു വിപ്ലവകരമായ മാറ്റത്തെയാണ് ഇത് പ്രധാനമായിട്ടും അടയാളപ്പെടുത്തുന്നത്. അമേരിക്കയുടെ Defense Advanced Research Project Agency സ്വന്തം പ്ലാസ്മ ആയുധ പദ്ധതി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇതുവരെ ഫലപ്രാപ്തിയിൽ ശരിക്കും വന്നിട്ടുമില്ല. ഇറാൻ അവരുടെ ആയുധങ്ങൾ വികസിപ്പിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം ഇറാനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനാണ് അമേരിക്ക കൂടുതലും ശ്രമിക്കാറുള്ളത്. റഷ്യയുടെ സഹായത്തോടെ ആണവായുധം സ്വന്തമാക്കുന്നതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഇറാനെ ആക്രമിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. ഇറാനെ അമേരിക്ക ആക്രമിക്കുകയാണെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിനും അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇത് ഭീതിജനകമായ അന്തരീക്ഷമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായി ഇറാൻ ആറ്റോമിക് എനർജി ഓർഗനൈസേഷൻ രഹസ്യമായി പ്ലാസ്മായുധ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയാണ്. അമേരിക്ക ഇറാന്റെ ആണവായുധ പരീക്ഷണങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ തന്നെയാണ് ഈ വേറിട്ട പരീക്ഷണങ്ങൾ ശരിക്കും നടന്നിരിക്കുന്നത്.
ഇതിനെ തുടർന്ന് പ്ലാസ്മ വിജയകരമായി ആയുധമാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി ഇറാൻ ഉടൻ തന്നെ മാറുമെന്നാണ് വിദഗ്ധർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത്. ഭാവി യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട പ്ലാസ്മ ആയുധങ്ങളിൽ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ പ്രവർത്തനരഹിതമാക്കാനും ഘടനാപരമായ നാശമുണ്ടാക്കാനുള്ള കഴിവും നിലനിൽക്കുന്നുണ്ട്. തീവ്രമായ താപവും വൈദ്യുത കാന്തിക പൾസുകളും സൃഷ്ടിക്കുന്നതിന് അയണൈസേഡ് വാതകമാണ് ഇതിൽ കൂടുതലും ഉപയോഗിക്കുന്നത്. പ്ലാസ്മ ആയുധങ്ങൾ എന്നത് വിമാനങ്ങൾ, ന്യൂക്ലിയർ സെറ്റുകൾ തുടങ്ങിയ ലക്ഷ്യങ്ങളിലേക്ക് ഒരു ബീം ബോൾട്ട് അല്ലെങ്കിൽ പ്ലാസ്മ പ്രവാഹം പ്രയോഗിക്കുന്ന ഡയറക്ടർ എനർജി ആയുധങ്ങളാണ്. ഈ ആയുധങ്ങൾ ഒരു ഡയറക്ടർ എനർജി ബീമാണ് കൂടുതലും സൃഷ്ടിക്കുന്നത്. ശാസ്ത്ര ഫിക്ഷനിലെ ഭാവി യുദ്ധങ്ങളിലെ ഒരു പ്രധാന ഘടകമാണ് പ്ലാസ്മ ആയുധങ്ങൾ എന്നത്. അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസിയുടെ വിലയിരുത്തൽ അനുസരിച്ചുകൊണ്ട് ഇറാൻ തങ്ങളുടെ മിസൈൽ പദ്ധതി, ആണവശേഷികൾ, മേഖലയിലെ തന്ത്രപരമായ സ്വാധീനം എന്നിവ വികസിപ്പിക്കുന്നത് മിന്നൽ വേഗത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സാമ്പത്തിക ഉപരോധങ്ങൾ, ആഭ്യന്തര അസ്വസ്ഥതകൾ, സാങ്കേതിക പരിമിതികൾ എന്നിവയാൽ ഇറാന്റെ സൈനിക മുന്നേറ്റങ്ങൾ വെല്ലുവിളി നേരിടുന്നുണ്ട്. എന്നാൽ റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും ലഭിക്കുന്ന സഹായങ്ങൾ ഇതെല്ലാം മറികടക്കാൻ അവർക്ക് ശക്തി പകരുന്നുണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഡയറക്റ്റ് എനർജി സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധേയമായ പുരോഗതി ഇറാൻ കൈവരിച്ചിട്ടുമുണ്ട്. എന്നാൽ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ കാണുന്നത് പോലുള്ള ഒരു പ്രവർത്തനക്ഷമമായ പ്ലാസ്മ തോക്കും വികസിപ്പിച്ചു കഴിഞ്ഞതായാണ് CIA കൂടുതലും സംശയിക്കുന്നത്. ഇറാൻ പ്ലാസ്മ ആയുധങ്ങളിൽ ഒരു മുന്നേറ്റം കൈവരിച്ചിട്ടുണ്ടെന്ന് അമേരിക്ക ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുവെങ്കിൽ അത് അമേരിക്കൻ ചേരിയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകൾക്ക് കൂടിയാണ് കൂടുതലും കാരണമാവുക. ഇറാന്റെ കൈവശമുള്ള ഏതൊരു ആയുധം അവരുടെ ചാവേർ ഗ്രൂപ്പുകളായി അമേരിക്കയും ഇസ്രയേലും വിലയിരുത്തുന്ന ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും കൈകളിലെത്താൻ അധികം താമസമെടുക്കുകയില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇനിയൊരു യുദ്ധത്തിലേക്കായിരിക്കും പോവുക.